എന്നെ ബന്ധപ്പെടുന്ന 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള അധിക പുരുഷന്മാർക്കും അറിയേണ്ട ഒരു കാര്യം, അവർക്ക് അനുഭവപ്പെടുന്ന ലൈംഗിക പ്രശ്നങ്ങൾ അത് പ്രായം കൂടുന്നതിന് കാരണം മാത്രമാണോ എന്നുള്ളതാണ്. ഇതിൽ പല ആൾക്കാരും ചിന്തിക്കുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് 10-15 വർഷങ്ങളായി, അതുകൊണ്ട് തന്നെ ഇവർ ലൈംഗിക ബന്ധങ്ങളുടെ എണ്ണം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഹായ്, ഞാൻ dr prasoon. ഇന്നത്തെ വീഡിയോൻ്റെ വിഷയം ഇതാണ്: കൂടുതൽ തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനനുസരിച്ച് നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സാധിക്കുമോ? ഇത് തിരിച്ചും നമുക്ക് ആലോചിക്കാം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ എണ്ണം കുറയുന്നതിനനുസരിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ലേ? ഇത് പുരുഷന്മാരുടെ കാര്യത്തിലും സ്ത്രീകളുടെ കാര്യത്തിലും ശാസ്ത്രീയമായി എന്തൊക്കെ കാര്യങ്ങൾ നമുക്കറിയാമെന്നുള്ളത് ഈ വീഡിയോയിൽ നമുക്ക് കണ്ടുപിടിക്കാൻ ശ്രമിക്കാം. എല്ലാവർക്കും മലയാളികളുടെ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള ഡോഫുഡീൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് തുടങ്ങാം. നമ്മളൊരു പുതിയ ഫോൺ വാങ്ങിച്ച് ആ ഫോണ് കൃത്യമായി എല്ലാ ദിവസവും ചാർജ് ചെയ്യാതെ ഒരു സ്ഥലത്ത് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര വർഷങ്ങൾ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ആ കാര്യം വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഫോൺ പോലെ തന്നെയാണ് ഏകദേശം നമ്മളുടെ മനുഷ്യ ശരീരത്തിൻ്റെയും കാര്യം എന്ന് പറയുന്നത്. അത് കൈകളാവട്ടെ കാലുകളാവട്ടെ കൃത്യമായിട്ടും ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ഉപയോഗിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ലൈംഗിക ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും വരുമ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ടും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ വിഷയത്തിനെക്കുറിച്ച് പലതരത്തിലുള്ള സയൻറ്റിഫിക് സ്റ്റഡീസ് നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അധിക സ്റ്റഡീസിലും പറയുന്നത് കൂടുതൽ തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കെല്ലാം അവരുടെ സെക്ഷുവൽ ഫങ്ഷൻ മികച്ച രീതിയിൽ തന്നെ നിലനിർത്താൻ സാധിക്കുന്നതാണ്. ഈ സെക്ഷുവൽ ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ പുരുഷന്മാരുടെ കാര്യത്തിൽ ഉദ്ധാരണമാവാം, സ്ത്രീകളുടെ കാര്യത്തിൽ ലൂബ്രിക്കേഷൻ ആവാം, കൂടുതൽ രക്തഓട്ടമാവാം. ഈ സ്റ്റഡീസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള അധിക ആൾക്കാർക്കും ഓൾറെഡി ഇവരുടെ ആരോഗ്യസ്ഥിതി മികച്ചതായിരിക്കും. അതുകൊണ്ടാണ് ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കുന്നത്. ഇവരുടെ ബേസിക് ആയിട്ടുള്ള ആരോഗ്യസ്ഥിതി മികച്ചതായതുകൊണ്ട് തന്നെ ഉദാഹരണത്തിന് ഇങ്ങനെയുള്ള പുരുഷന്മാർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. ഉദാഹരണത്തിന് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവർക്ക് കൂടുതൽ തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും സാധിക്കും. ഇത് സ്ത്രീകളുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. പ്രായം കൂടുന്നതിനനുസരിച്ച് മനുഷ്യ ശരീരത്തിൽ, അത് സ്ത്രീകളുടെ ആവട്ടെ പുരുഷന്മാരുടെ ആവട്ടെ, മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷേ നമ്മളുടെ ആരോഗ്യസ്ഥിതി മികച്ചതാണെന്നുണ്ടെങ്കിൽ അത് ഡയറക്റ്റ്ലി സെക്ഷുവൽ ഫങ്ഷനെയും ബാധിക്കുന്നുണ്ടെന്നാണ് ഈ സ്റ്റഡീസിലെല്ലാം കണ്ടുപിടിച്ചിട്ടുള്ളത്. പുരുഷന്മാരുടെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഇവരുടെ സെക്ഷുവൽ ഫങ്ഷൻ എത്ര തവണ ബന്ധപ്പെടുന്നു എന്നുള്ള കാര്യം കൂടുതലായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇവർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ആദ്യം ഉണ്ടാവുന്നുണ്ടോ ഇല്ലേ എന്നത് നോക്കിയിട്ടാണ്. പുരുഷന്മാർക്ക് ഉദാഹരണത്തിൻ്റെ പ്രശ്നങ്ങളോ ടൈമിങ്ങിൻ്റെ പ്രശ്നങ്ങളോ മൂഡിലുള്ള മാറ്റങ്ങളൊക്കെ വരുന്നതിനനുസരിച്ച് അധിക പുരുഷന്മാരും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ എണ്ണം കുറയ്ക്കുകയാണ് ചെയ്യുക. ഇത്തരത്തിലുള്ള ഉദാഹരണത്തിൻ്റെ പ്രശ്നങ്ങളും ലൈംഗിക പ്രശ്നങ്ങളും പുരുഷന്മാർക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർ ചിന്തിക്കുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ട എന്നുള്ളതാണ്. പ്രായം കൂടുന്നതിൻ്റെ മാറ്റങ്ങളാണ്, ഇതിനി ചികിത്സിക്കാൻ സാധിക്കില്ല, ഇങ്ങനെയുള്ള പല തെറ്റിദ്ധാരണകൾ കാരണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് കുറയും. ഇത് കാരണം ഇവരുടെ സെക്ഷുവൽ ഫങ്ഷൻ വീണ്ടും കുറയുകയാണ് ചെയ്യുന്നത്. പുരുഷന്മാരുടെ ശരീരത്തിൽ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു നോർമൽ ഫിസിയോളജിക്കൽ പ്രോസസ്സാണ് ഇറക്ഷൻസ് എന്ന് പറയുന്നത്. രാവിലെ എണീക്കുന്ന സമയത്ത് ഉദ്ധരിച്ച് നിൽക്കുന്നത് ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. ഇതിനെയാണ് മോർണിംഗ് വുഡ് എന്ന് പറയുന്നത്.
പക്ഷെ പ്രായം കൂടുന്നതിനനുസരിച്ചും മറ്റു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുടെ ഭാഗമായി ഉദ്ധാരണത്തിനും പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാകുന്ന മോർണിംഗ് വുഡ് അഥവാ മോർണിംഗ് ഇറക്ഷൻസിൻ്റെ എണ്ണം അത് കുറഞ്ഞു വരാം, അതിൻ്റെ ഫ്രീക്വൻസി അത് കുറഞ്ഞു വരാം. മോർണിംഗ് വുഡ് എന്ന് പറയുന്ന ഈ വിഷയത്തിനെ കുറിച്ച് ഞാൻ സെപ്പറേറ്റ് തന്നെ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് കാർഡ്സിലും ലൈക്ക് ബട്ടണിന് താഴെയും കാണാം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്ന പുരുഷന്മാരും ചിന്തിക്കുന്നത് ഇവർക്ക് പ്രായം കൂടുന്നതിനനുസരിച്ചുണ്ടാകുന്ന മാറ്റങ്ങളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ കൂടെ ഇവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും കുറയുന്നതിനനുസരിച്ച് ചില തരത്തിലുള്ള മാറ്റങ്ങൾ പീനിസിൽ അഥവാ ലിംഗത്തിൽ ഉണ്ടാവാം. ഇറക്ഷൻ സംഭവിക്കുന്നത് ബ്ലഡ് ഫ്ലോ ആണ്. എത്ര കൂടുതൽ രക്തോട്ടം വരുന്നോ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഇറക്ഷൻസ് ഉണ്ടാവാം. പക്ഷേ ഇങ്ങനെയുള്ള ഇറക്ഷൻസ് കുറയുന്നതിനനുസരിച്ച്, ഉദാഹരണത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിനനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നില്ലെങ്കിൽ പീനിസിൽ ഫൈബ്രോസിസ് എന്ന് പറഞ്ഞ ചേഞ്ചസ് ഉണ്ടാവാം. ഫൈബ്രോസിസ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലും മുറിവുണ്ടായി കഴിഞ്ഞാൽ ആ മുറിവ് ഉണങ്ങുന്ന സമയത്ത് ഒരു സ്കാർ ടിഷ്യൂ ഉണ്ടാവും. ഇതേപോലത്തെ മാറ്റങ്ങൾ പീനിസിൻ്റെ അകത്തും ഉണ്ടാവാം. ഇത്തരത്തിലുള്ള ചേഞ്ചസ് വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് രക്തോട്ടം കൃത്യമായിട്ടും പീനിസിലേക്ക് വന്നാൽ പോലും ഇറക്ഷൻസ് പണ്ടത്തെ പോലെ സ്ട്രോങ് ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് തന്നാലെ ശരിയാവുമെന്ന് വിചാരിച്ച് ഒന്നും ചെയ്യാതിരിക്കുകയല്ല വേണ്ടത്. ഇത് വെറും നിങ്ങളുടെ പ്രായം കൂടുന്നതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ മാത്രമായിരിക്കില്ല. മോർണിംഗ് ഇറക്ഷൻസ് കുറഞ്ഞു വരുന്നതിനനുസരിച്ചും ഉദ്ധാരണം സ്ട്രോങ് അല്ലാതെ ആവുന്നതിനനുസരിച്ചും ഇത് കാരണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ എണ്ണം കുറയുന്നതിനനുസരിച്ചും പലതരത്തിലുള്ള മാറ്റങ്ങൾ ശരീരത്തിൽ നടക്കുന്നുണ്ടാവും. ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു യൂറോളജിസ്റ്റിനെ പോയി കാണിച്ച് ഇതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ഒളിഞ്ഞിരിക്കുന്ന കാരണങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കാനും അത്തരത്തിലുള്ള കാരണങ്ങളുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇതൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ലൈംഗിക ആരോഗ്യം വീണ്ടും താഴ്ന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇതൊരു സർക്കിൾ പോലെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ യൂറോളജിസ്റ്റിനെ കാണുന്നതിന് പുറമെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവ് നേടാന്നുള്ളതാണ്. അതിനുവേണ്ടി പലതരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഈ ചാനലിൽ തന്നെ കാണാം. ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം ലൈംഗിക ആരോഗ്യം എന്ന് പറഞ്ഞ ഒരു പ്ലേലിസ്റ്റിൽ ഗ്രൂപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് കണ്ടുപിടിക്കാനും എളുപ്പമുണ്ടാവും. ഈ പ്ലേലിസ്റ്റിൻ്റെ ലിങ്കും നിങ്ങൾക്ക് കാർഡ്സിലും ലൈക്ക് ബട്ടണിന് താഴെയും കാണാവുന്നതാണ്. ലൈംഗിക ആരോഗ്യത്തിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയി മനസ്സിലാക്കാൻ പലതരത്തിലുള്ള വീഡിയോസ് അടങ്ങിയിട്ടുള്ള ഒരു പ്രോഗ്രാമും ഡോഫോഡിയിൽ ഉടനെ വരുന്നതായിരിക്കും. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും ഇമെയിൽ അഡ്രസ്സും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അവിടെ സബ്മിറ്റ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത് പുരുഷന്മാർക്ക് കൂടുതൽ തവണ സ്ഖലനം നടക്കുന്നതിനനുസരിച്ച് പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ റിസ്ക് കുറച്ച് നിർത്താൻ സാധിക്കുന്നുള്ളതാണ്. ഇതും ഒരു പ്രസിദ്ധമായിട്ടുള്ള സ്റ്റഡിയിൽ കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമാണ്. ഈ സ്റ്റഡിയിൽ കണ്ടുപിടിച്ചിട്ടുള്ളത് 21 അതിൽ കൂടുതൽ തവണയോ ഒരു മാസത്തിൽ തന്നെ സ്ഖലനം സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവർക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരുന്നതിൻ്റെ റിസ്ക് കുറവാണെന്നാണ്. ഇതുവരെ താരതമ്യം ചെയ്തിട്ടുള്ളത് 4 അതിൽ കുറഞ്ഞോ തവണ സ്ഖലനം സംഭവിക്കുന്ന പുരുഷന്മാരുമായിട്ടായിരുന്നു. ഇതിൻ്റെ അർത്ഥം കുറഞ്ഞ തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്കും കുറഞ്ഞ തവണ സ്ഖലനം സംഭവിക്കുന്നവർക്കും പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടാവുന്നല്ല.
തിരിച്ചാണ്, കൂടുതൽ തവണ സ്ഖലനം നടക്കുന്നതിനനുസരിച്ച് ഇത്തരത്തിലുള്ള ബെനിഫിറ്റ് ഉണ്ടെന്നുള്ളത് മാത്രമേ കണ്ടുപിടിച്ചിട്ടുള്ളൂ. ഇനി സ്ത്രീകളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഇതേപോലെ തന്നെയാണ്. ആർത്തവ വിരാമത്തിന് ശേഷവും ലൈംഗിക ബന്ധത്തിൽ സ്ഥിരമായി ഏർപ്പെടുന്ന സ്ത്രീകൾക്ക് അവരുടെ ഓവറോൾ ഹെൽത്ത് മാത്രമല്ല മികച്ചതാക്കി നിർത്താൻ സാധിക്കുന്നത്, ജെനിറ്റൽ പാർട്സിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടി നിർത്താൻ സാധിക്കും, ഡ്രൈനെസ് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും, പെൽവിക് ഫ്ലോർ മസിൽസ് ഇവരുടെ സ്ട്രോങ് ആയിരിക്കും, ഹോർമോണൽ ബാലൻസ് കുറച്ചും കൂടി മികച്ച രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ പലതരത്തിലുള്ള ബെനിഫിറ്റ്സ് ഉണ്ടെന്നുള്ളതാണ്. അധിക സ്ത്രീകളും ആർത്തവവിരാമത്തിന് ശേഷം പ്രായം കൂടുന്നതിനനുസരിച്ചും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ എണ്ണം കുറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇവർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നത് കാരണമാണ്. ഫീമെയിൽ സെക്ഷൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത് പല തരത്തിലുണ്ടാവാം. അതിൽ ചിലത് മാത്രമാണ് പെയിൻ ഉണ്ടാവുന്നതും ഡ്രൈനെസ് ഉണ്ടാവുന്നതും മൂഡിലുണ്ടാവുന്ന ചേഞ്ചസ് എല്ലാം. പക്ഷേ അധിക സ്ത്രീകളും മനസ്സിലാക്കാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഈസിലി ചികിത്സിക്കാൻ പറ്റുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയ ഉടനെ നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെയോ യൂറോളജിസ്റ്റിനെയോ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ എളുപ്പത്തിൽ ചികിത്സിക്കാൻ സാധിക്കുന്നതാണ്. അതിനനുസരിച്ച് കൂടുതൽ തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും സാധിക്കും. ഇങ്ങനെ ഓവറോൾ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനും സാധിക്കുന്നതാണ്. പുരുഷന്മാരെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് സ്ത്രീകൾക്ക് അവരുടെ പെൽവിക് ഫ്ലോർ മസിൽസ് കുറച്ചും കൂടി വീക്ക് ആയിരിക്കും. കാരണം ഡെലിവറിക്ക് ശേഷം ഇതൊരു റിയൽ പോസിബിലിറ്റിയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് ഈ പെൽവിക് ഫ്ലോർ മസിൽസ് വീക്ക് ആവുന്നതിനനുസരിച്ച് ചുമയ്ക്കുന്ന സമയത്ത്, തുമ്മുന്ന സമയത്തൊക്കെ യൂറിൻ ലീക്കേജ് ഉണ്ടാവാം, ഇൻകോണ്ടിനൻസ് ഉണ്ടാവാം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനുള്ള ഒരു പ്രധാന വഴിയും കൂടിയാണ് കൂടുതൽ തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. പക്ഷേ ഇവിടെയും അധിക സ്ത്രീകൾ വിചാരിക്കുന്നത് പ്രായം കൂടുന്നതിനനുസരിച്ചുള്ള ചേഞ്ചസ് ആണെന്ന് വിചാരിച്ചതും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുറന്ന് പറയാനുള്ള മടി കാരണവും ഇവർ ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കാതിരിക്കും. അത് കാരണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ എണ്ണം കുറയും. ഇത് വീണ്ടും ഇവരുടെ സെക്ഷൽ ഫംഗ്ഷൻ മാത്രമല്ല കുറയ്ക്കുന്നത്, ഓവറോൾ ആരോഗ്യവും കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഇനി സ്ത്രീകളുടെ കാര്യത്തിലാണെങ്കിലും പുരുഷന്മാരുടെ കാര്യത്തിലാണെങ്കിലും അധിക ആൾക്കാർക്കും ലൈംഗിക ആരോഗ്യത്തിൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് മെറ്റബോളിക് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതിലെ പ്രധാന മൂന്ന് വില്ലന്മാരെന്ന് പറയുന്നത് ഒന്ന് പ്രമേഹം, രണ്ടാമത്തത് ഉയർന്നു നിൽക്കുന്ന കൊളസ്ട്രോളും, മൂന്നാമത്തത് ഓവർ വെയ്റ്റ് അഥവാ പൊണ്ണത്തടിയാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും സോൾവ് ചെയ്യാതെ ടെഡലാഫിലും സിൽഡനാഫിലും പോലത്തെ ടാബ്ലറ്റ്സ് കഴിക്കുന്നതോ പുരുഷന്മാർക്ക് ഇറക്ഷൻ പമ്പ് ഉപയോഗിക്കുന്നതോ പിനൈൽ ഇംപ്ലാന്റ്സിലേക്ക് പോകുന്നതൊന്നുമല്ല ഇതിൻ്റെ പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. സെക്ഷുവൽ ആയിട്ടുള്ള എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിലും അതിൻ്റെ അണ്ടർലൈങ് കോസ് ഇത്തരത്തിലുള്ള മെറ്റബോളിക് പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങണം. അതിനുവേണ്ടി ഡയറ്റ് കറക്റ്റ് ആക്കണം, ഇലക്കറികളും പച്ചക്കറികളും ഫ്രൂട്ട്സും കൂടുതൽ കഴിക്കണം, കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറയ്ക്കേണ്ടതാണ്. കീഗൽ എക്സസൈസസ് മാത്രമല്ല കാർഡിയോ എക്സസൈസസും വെയിറ്റ് ട്രെയിനിങ് എക്സസൈസസും ചെയ്ത് തുടങ്ങേണ്ടതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ലൈംഗിക ആരോഗ്യം എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിലുള്ള വീഡിയോസ് പൂർണ്ണമായിട്ടും നിങ്ങൾ കണ്ടു നോക്കണം. നിങ്ങൾക്ക് 30s 40s ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഡോക്ടറുമായി തുറന്ന് സംസാരിക്കണം. അതിന് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറുമായി നേരിട്ട് ചർച്ച ചെയ്യാനാണ് നിങ്ങൾക്ക് മടിയെങ്കിൽ ഓൺലൈനായിട്ടും യൂറോളജിസ്റ്റുമായി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചർച്ച ചെയ്യാം. അതിനുവേണ്ടി ഡോഫോഡിയിലുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.
സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്താലോ നിങ്ങൾക്കും ഇത്തരത്തിലുള്ള കൺസൾട്ടേഷൻസ് ബുക്ക് ചെയ്യാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് പലതരത്തിലുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്. അത് നമ്മളുടെ മാനസികാരോഗ്യം, ഫിസിക്കൽ ഹെൽത്തും ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളും ക്യാൻസർ പോലത്തെ അസുഖങ്ങൾ വരുന്നതിൻ്റെ സാധ്യത കുറയ്ക്കാൻ മാത്രമല്ല, കൂടുതൽ വർഷങ്ങൾ ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു വഴിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻ്റെ ഉത്തരം ഇതാണ്. ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നീട് നമുക്ക് ഉപയോഗിക്കണമെന്ന് വിചാരിച്ചാലും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരാം. അതുകൊണ്ട് ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് നന്ദി. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.